വെറും പത്ത് മിനിറ്റ് കൊണ്ട് വെളുക്കാമെന്ന് പറഞ്ഞാൽ നടക്കുമോ? പക്ഷെ നടക്കും. കാപ്പിപ്പൊടി കൊണ്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഫേസിലുള്ള പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും അതുപോലെ തന്നെ അത്യാവശ്യം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം റിമൂവ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റ്നസ് കിട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. ഇതിന് പ്രത്യേകിച്ച് കാശ് മുടക്കൊന്നുമില്ല, നമ്മുടെ വീട്ടിലെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഫസ്റ്റ് തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ നമ്മൾ കാപ്പിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം തരികളുള്ള കാപ്പിപ്പൊടിയാണ് വേണ്ടത്. പിന്നെ നമ്മൾ ഒരു തക്കാളിയുടെ പകുതി എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് സ്ക്വീസ് ചെയ്ത് അതിൻ്റെ അകത്തെ ആ ജ്യൂസും പൾപ്പും എല്ലാം ഫുള്ളായിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. ആ പൾപ്പ് ഇത്തിരി ഹാർഡ്, ഇത്തിരി കട്ടിയുള്ളതായിരിക്കും. അപ്പോൾ നമ്മളത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുമ്പോൾ നല്ല രീതിയിലാക്കി എടുത്താൽ മതി. അപ്പോൾ ആ പൾപ്പ് ഫുള്ളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത്ര എടുക്കുക. ഇനി അതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അകത്ത് അതിൻ്റെ തരികളും അതുപോലെ തന്നെ ആ ജ്യൂസും പൾപ്പും ഉണ്ടാവും. അപ്പോൾ ആ പൾപ്പ് മാത്രം നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാക്ക് വളരെ സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ് നമ്മുടെ സ്കിന്നിന്. നല്ല രീതിയിൽ സ്കിൻ ടോൺ ലൈറ്റൻ ചെയ്യിക്കാനും ഒരു ഈവൻ സ്കിൻ ടോൺ നമുക്ക് തരാനായിട്ടും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഫേസ് വാഷോ അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും കടലമാവോ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും കൊണ്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നോക്കുമ്പോൾ അതാ ഈ ചുണ്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും മൂക്കിൻ്റെ സൈഡിലൊക്കെ ആയിട്ടൊരു പിഗ്മെൻറ്റേഷനും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ കാണാം. അപ്പോൾ ഇതിന് ഞാൻ ഫേസിലേക്ക് ഫുള്ളായിട്ട് ആ ഒരു വെള്ളം ഫുള്ളായിട്ടൊന്ന് പോകുന്നതിന് മുൻപ് തന്നെ, അതായത് ഫേസിൽ വെള്ളം നന്നായിട്ടൊന്ന് വലിഞ്ഞു പോകുന്നതിന് മുൻപ് തന്നെ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന തക്കാളി ആണെങ്കിലും അതുപോലെ തന്നെ കോഫി പൗഡർ ആണെങ്കിലും ഭയങ്കര ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ സ്കിന്നിന്. അതായത് വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസ് എല്ലാം ഈ ഒരു ടൊമാറ്റോയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഡെഡ് സ്കിൻസ് എല്ലാം പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പോഴ്സൊക്കെ സ്കിന്നിലുണ്ടെങ്കിൽ അതൊന്ന് നന്നായിട്ട് ടൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ സ്കിന്ന് ഏജിങ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കും. അതുപോലെ സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനും അക്നി കുറയ്ക്കാനും അതുപോലെ തന്നെ സ്കിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ മിക്സ് ചെയ്ത ആ ഒരു പാക്ക് ബാക്കിയുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ത്രീ ഡേയ്സ് കണ്ടിന്യൂസ് യൂസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓരോ ദിവസം ഇടവിട്ടതിന് ശേഷം യൂസ് ചെയ്യുക. ഒരു പത്ത് മിനിറ്റ് തന്നെ നമ്മൾ ഫേസിൽ വെക്കുമ്പോൾ ഇതൊരു സെമി ഡ്രൈ ആയി കിട്ടും കേട്ടോ. നമ്മൾ നെറ്റിയുടെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആകും. അതിന് ശേഷം കൈ ഒന്ന് ജസ്റ്റ് നമ്മൾ നനച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. വളരെ സ്ലോ ആയിട്ട് ജെന്റിലായിട്ട് സ്ക്രബ് ചെയ്തെടുക്കുക. കാരണം ഈ കാപ്പിപ്പൊടിയിൽ നല്ല രീതിയിൽ തരികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ അത് ഫേസിൽ സ്കിന്നിന് ഭയങ്കര ഹാംഫുള്ളാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്ലോലി നമ്മൾ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനിത് വീഡിയോയിൽ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്ര ഒരു സ്പീഡിൽ ഞാൻ റബ്ബ് ചെയ്യുന്നു വന്ന് പോകുന്നത്. പക്ഷേ ഇത് ഭയങ്കര സ്ലോ ആയിട്ടാണ് കേട്ടോ സ്ക്രബ് ചെയ്യുന്ന. ഒരു രണ്ട് മിനിറ്റ് അടുപ്പിച്ച് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിഗ്മെൻറ്റേഷനുള്ള ആ ഒരു ഭാഗത്തും അതുപോലെ തന്നെ ആ ഒരു ബ്ലാക്ക് ഹെഡ്സ് ഉള്ള ഭാഗത്തൊക്കെ നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. കോഫി പൗഡർ നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സ്കിൻസൊക്കെ നല്ല രീതിയിലൊന്ന് പോയി കിട്ടാനും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ഒരു ഫ്രഷ് ലെയറാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നമ്മുടെ സ്കിന്ന് ലൈറ്റേൺ ആകാനായിട്ടൊക്കെ ഇതൊരു ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്.
അപ്പോൾ അടുപ്പിച്ചൊരു രണ്ട് മിനിറ്റോളം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഇനി ഫേസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫേസിൽ എത്രമാത്രം ഒരു തിളക്കം വന്നിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ കാണാനായിട്ട് പറ്റും. ദാ നല്ല രീതിയിൽ ആ ഒരു ബ്ലാക്ക് ഹെഡ്സൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ചെറിയൊരു കളറ് മാത്രമാണ് ഇപ്പോൾ മൂക്കിൻ്റെ സൈഡിലുള്ളത്. അതുപോലെ തന്നെ ആ താടിയുടെ രണ്ട് സൈഡിലുണ്ടായിരുന്നതും അതുപോലെ ആ നടുഭാഗത്തുണ്ടായിരുന്ന ആ ഒരു പിഗ്മെൻറ്റേഷൻ പോലെയുള്ള ചെറിയൊരു പിഗ്മെൻറ്റേഷൻ അതൊക്കെ ഒന്ന് പോയി കിട്ടാനും സ്കിന്നിൽ നല്ല രീതിയിലൊരു വെട്ടം വന്ന പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രമാത്രം ഒരു റിസൾട്ടാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഫേസ് ജസ്റ്റ് വാഷ് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ഒരു റിസൾട്ട് നമ്മൾ അറിയേണ്ടത് ഇന്നാണ് നമ്മൾ ഈ പാക്ക് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പിറ്റേ ദിവസമാണ് നമുക്കതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ ഫേസിൽ അറിയാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാനുള്ള ഒരു Instant Brightening Facepackആണിത്. കാപ്പിപ്പൊടി എല്ലാവരുടെയും വീട്ടിൽ കാണും. അതുപോലെ തന്നെ കാപ്പിപ്പൊടി മാത്രമാണെങ്കിലും ഒരു കുഴപ്പമില്ല, തക്കാളി ഇല്ലെങ്കിലും കാപ്പിപ്പൊടി മാത്രമല്ലെങ്കിലും നമുക്ക് ചെയ്ത് നോക്കാം. തക്കാളി ഇടുമ്പോൾ അതിൻ്റേതായ ഒരു റിസൾട്ടിലൊരു മാറ്റം, ചെറുതായിട്ടൊരു മാറ്റം ഉണ്ടാവും. സ്കിൻ ഒന്നുകൂടി ഒന്ന് ലൈറ്റൻ ആകാനായിട്ട് ഇതൊന്ന് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആകുകയാണ്, ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.